ഇത് അളവ് 9.25.
ഓക്കെ.
ഇത് 9.25 അരക്കാല്, ഇത് 9.25, ഇത് 8.75.
ആ ഹാ. ഓക്കെ ഓക്കെ. അങ്ങനെ പിന്നെ ഏതൊക്കെ അളവാ വരുന്നത്?
പിന്നെ 9 ഉണ്ട്, 8.5 ഉണ്ട്, 9.5 വരുന്നുണ്ട്.
ആ ഹാ ആ ഹാ. ഓക്കെ. അതെന്താ ആളുകളത് വാങ്ങാനുള്ള വ്യത്യാസം എന്താ അപ്പോ?
എന്താ വെച്ചാൽ ഒന്നുകൂടി വിസ്താരം കൂടും.
എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ചെണ്ടയാണ്, പക്ഷെ ഇതിലും പലതരത്തിലുള്ള ചെണ്ടയുണ്ട് അല്ലെ?
അതെ അതെ,
പല ഇപ്പൊ ശിങ്കാരി മേളം അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ എലങ്ങിത്തറ മേളൊക്കെ വായിക്കുന്നതിലൊക്കെ വ്യത്യാസം ഉണ്ടാവും.
ആ അതെ അതെ, വ്യത്യാസമുണ്ട്.
ഇത് പൂരങ്ങളുടെ കാലമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചെറുതും വലുതുമായി ധാരാളം പൂരങ്ങൾ. നമ്മുടെ സ്വന്തം തൃശ്ശൂർ പൂരം വരാനിരിക്കുന്നു. ഈ പൂരത്തിലെയൊക്കെ ഒരു പ്രധാനപ്പെട്ട താരമാണ് നമ്മുടെ സ്വന്തം ചെണ്ട. കുന്നംകുളത്തിനടുത്ത് വെള്ളറക്കാട് കൊല്ലമ്പടി എന്ന പ്രദേശത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഒരു റോഡിന് ഇരുവശങ്ങളിലായി ധാരാളം വീടുകളിൽ ഇവർ പരമ്പരാഗതമായി ഇത്തരത്തിൽ ചെണ്ടയും തിമിലയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. 300 വർഷത്തിന്റെ പാരമ്പര്യമുണ്ട് അല്ലെ?
പാരമ്പര്യമുണ്ട്.
പരമ്പരാഗതമായി തലമുറകളായി ഇവർ ഈ ഒരു തൊഴിലിൽ, കുലത്തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നു. ധാരാളം വീടുകളുണ്ട് ഈ ഒരു മേഖലയിൽ ഇവിടെ സജീവമായിട്ടുള്ളത്. അത്തരത്തിലൊരു വീട്ടിലാണ് നമ്മളുള്ളത്. ഈ ചേട്ടൻ റെജി ചേട്ടനാണ്.
ഓക്കെ,
ചേട്ടൻ ഒരു 35 വർഷമായി ഈ രീതിയിൽ പലതരത്തിലുള്ള ചെണ്ടയും ഒക്കെ പല അളവുകളിലുള്ള ചെണ്ട ഒപ്പം ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ നമസ്കാരം, മേഡ് ഇൻ ഇന്ത്യയിലേക്ക് സ്വാഗതം.
നമസ്കാരം, Thank you.
നമ്മളിപ്പോ പൂരക്കാലമായി, അപ്പോഴാണ് നമ്മൾ ചെണ്ട അന്വേഷിച്ചിറങ്ങിയത്.
Okay,
അങ്ങനെ ചെണ്ടയുടെ ഒരു നിർമ്മാണ കാഴ്ച നമ്മുടെ പ്രേക്ഷകർക്കായി കാണിക്കാമെന്ന് കരുതി. നമുക്കിത് തുടക്കം മുതൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു ഈ പ്രൊഡക്ട്സ് എന്തൊക്കെയാണ്, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാമോ?
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും. ആദ്യം നമ്മൾ മാർക്കറ്റിൽ നിന്ന് തോല് കൊണ്ടിരുന്നു.
ഓക്കെ
അത് കുറ്റിയടിച്ച് 2 ദിവസം അതിൻ്റെ ഉണക്കം, മാംസങ്ങളെടുത്ത് 2 ദിവസം അതിൻ്റെ ഉണക്കം, അതിൻ്റെ ആവശ്യങ്ങൾക്ക് ആ സാധനം റൗണ്ട് വെട്ടി അതിൻ്റെ ഭസ്മം ഒഴിച്ച് അതിൻ്റെ പൂടാക്കി കളയണം.
ഓക്കെ.
അതിൻ്റെ ഒരു 3 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് അത് പാകം വരുത്തി അത് കനം കുറച്ച് ചെണ്ട ഈ ആദ്യം ഈ ഫ്രെയിമിലേക്ക് സെറ്റാക്കും.
ഓക്കെ.
ഇതുപോലെ നമ്മൾ സെറ്റാക്കും.
ആഹാ ഫ്രെയിം അല്ലേ?
ആ ഫ്രെയിം.
ആ
പിന്നെ അതിൻ്റെ അരുകൊക്കെ ഒട്ടിച്ച് ഇതേ ഷേപ്പ് വരും.
ഓക്കെ.
ചെണ്ട ഈ ചെണ്ട ഈ സൗണ്ട് വരണമെങ്കിൽ 10-20 ദിവസത്തെ ഉണക്കം വേണം.
ഉണക്കം.
എന്നാലാണ് ഈ സൗണ്ട് സെറ്റ് ആവുള്ളൂ.
ഇതിങ്ങനെ ഉണങ്ങി വരുമ്പോ ഇതുപോലെ ബ്ലാക്ക് കളർ ആവും.
അല്ല, അത് നമ്മൾ പശ തേക്കണതാ,
പശ തേച്ച് തേച്ച് ഉണക്കുമ്പോ ബ്ലാക്ക് കളർ ആവും.
ബ്ലാക്ക് കളറാവും ഇതേപോലെ തോല്.
ഓ, ആ ഹാ.
അത് നമ്മൾ ഇരുന്നതോറും വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ സെറ്റായി വരും.
ഓ, ഈ ഒരു കളറാവും.
ഈ കളറ് നേച്ചർ വേറെയൊക്കെ ആവും, ബ്ലാക്ക് ഉണ്ടാവും.
ആ ഹാ ഹാ. ഓക്കെ, ഇതിപ്പോ ബ്ലാക്ക് ആണല്ലോ.
ആ ഇത് അത് പശ വെച്ചതാ.
ആ, ഓ, ഇതിപ്പോ ഈ എന്താ വ്യത്യാസം ഈ ചെണ്ടകളൊന്ന് പറയാമോ?
ഇത് വലന്തലേ. ഏത്? ഇത് 9.25.
ആ ഹാ.
അതൊക്കെ ഇത് ഇടന്തല ചെണ്ട പറയും, ഇത് വലന്തല ചെണ്ട.
ഓക്കെ. ഓ, ഓക്കെ.
മേളങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഇതാ ഈ ചെണ്ട.
ഓക്കെ.
ഇത് നമ്മൾ ശിങ്കാരിക്കാർക്ക് ഉപയോഗിക്കുന്നത്.
ഓ ഓ.
ഹൈറ്റ് വ്യത്യാസം. ഇതിപ്പോൾ 20 ഇഞ്ച് ഹൈറ്റ്, ഇത് 18 ഇഞ്ച് ഹൈറ്റ്.
ആ
അവർക്കെന്ന് വെച്ചാൽ ഇത് ഈ മുട്ടിന് താഴെ ഇരിക്കണം, നല്ല ചാടാനും.
ആ ഹാ ഹാ. ഓ,
ആ
ഇതാണ് നമ്മുടെ ഇടയ്ക്കയുടെ തോല് വരുന്നത്.
ഈ തോല്. ആ
ഓ, അതപ്പോ എങ്ങനെയാ ഇത്രയും ടൈറ്റ് ആയിട്ട് കെട്ടാൻ പറ്റുന്നത്? പൊട്ടില്ല?
ഇല്ല, അത് ഈ കൊട്ടുന്നതിന് നമ്മൾ ഒരു പ്രത്യേക നേക്കുകളുണ്ട്.
ആ ഹാ ഹാ.
ഇതിപ്പം നമ്മൾ കൊട്ടുന്ന വെച്ചാൽ നമ്മളൊരു ധൈര്യം, ഇത് ഒരു മോന കൊണ്ടാൽ മതി, സാധനം പോയി.
ആ ഹാ. പോയോ?
നമ്മൾ അമ്പലത്തിലേക്ക് അഷ്ടപതി വായിക്കാനൊക്കെ ഇടയ്ക്ക് കൂടുതൽ അതാണ് കനം കുറവ്.
ആ ഹാ. ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഓർഡർ അനുസരിച്ചാണോ ഉണ്ടാക്കുക? എങ്ങനെയാ?
ആ ഓർഡർ എടുത്ത് അത് ബൾക്കായിട്ടൊന്നും വരില്ല.
ആ,
ആൾക്കാർ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് ഇത് വീട്ടിൽ തൂക്കിടാനൊക്കെ.
വീട്ടിൽ തൂക്കിയിടാനൊക്കെ പറ്റും.
ആ ഇതും അസുരവാദ്യം, ഇത് ശരിക്കും ദേവവാദ്യമാണ്.
ആ ഹാ
വീട്ടിലിട്ട ഐശ്വര്യങ്ങൾ കൂടും. ഇത് 64 പൊടുപ്പുള്ള 64 കലകൾ ഉദ്ദേശിച്ചിട്ടാണ്.
ആ ഹാ ഹാ. ഇതും ശരിക്കും ഇതിന്റെ സൗണ്ടിനെ ബാധിക്കുന്നുണ്ടല്ലേ ഈ സംഭവം?
ആ ആ അത് പിന്നെ വീണ്ടും നമ്മൾ ഇതിനെ ലൂസാക്കി ഇടണം.
ഓ, ആ.
ഇത് ചെണ്ടയുടെ വലന്തലവട്ടം. ഇത് ഹോളടിച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ പണികൾ പൂർത്തിയായി. ഇനി ഇത് ഏകദേശം ഒരു 1.5 ആഴ്ചയൊക്കെ ആയിട്ട് ഉണക്കായാലേ അത് കോർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ചെണ്ടയായിട്ട് ഈ കുറ്റിയിൽ അതേപോലെ കോർക്കാം. ഇതിപ്പോൾ കുറ്റി ഉണങ്ങിയ കുറ്റിയാണ്. ഇപ്പോൾ ഇതിൽ തന്നെ ഇതിപ്പോൾ ഒരു മീഡിയം വലുവായിട്ടുള്ളൂ, ഫുള്ളായിട്ട് ഉണക്കായിട്ടില്ല. ഉണക്കായാലേ പോളിഷ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതൊരു ദേവതാളം അല്ലെ?
ആ ആസുരവാദി
ഇതൊക്കെ അസുര താളം. ഓക്കെ, ഇതെന്താ വ്യത്യാസം ഉണ്ടാക്കുമ്പോഴുള്ള ഒരു വ്യത്യാസം എങ്ങനെയാ?
ആ ഉണ്ടാക്കുമ്പോൾ വ്യത്യാസം നമ്മൾ ഇത് കനം കുറവ്, ഇത് കനം കൂടുതലും.
ഓക്കെ, അതാണ് പ്രധാനപ്പെട്ട വ്യത്യാസം.
അതിനിപ്പോൾ ഒന്നുകൂടി പറ്റുന്നത് ഇതിന് മെല്ലെ ഒരു ലെയറോട് കയറിയുണ്ട് ബാസ് കിട്ടാൻ വേണ്ടി.
ആഹാ ആഹാ രണ്ട് ലെയർ തോലുണ്ട് അപ്പൊ ഇതില്.
ആ രണ്ട് ലെയർ തോലുണ്ട്, ഒറ്റ ഒറ്റ ലെയർ.
ഇതിലൊക്കെ ഒരെണ്ണം വരും, ഒറ്റ ലെയർ വരുള്ളൂ. ഓക്കെ, അതാണ് വ്യത്യാസം. ഓക്കെ, ഇതിപ്പോ ആളുകൾ അവരുടെ ആവശ്യാനുസരണം പറഞ്ഞ് അങ്ങനെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത്? ഇപ്പോ
അതെ, അത് അല്ല, ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കി പെട്ടെന്ന് ഓടി വന്നു കഴിഞ്ഞിട്ട് ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം 5-6 സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ടാവും. ഓക്കെ, ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഇതിലാ?
ഏറ്റവും കൂടുതൽ 9:15.
നമ്മളിപ്പോ തൃശ്ശൂർ പൂരത്തിന് ഉൾപ്പെടെ നിങ്ങളുടെ ചെണ്ടകൾക്ക് വൻ ഡിമാൻഡാണ് അല്ലെ?
ആ ആ
മെയിൻ ആയിട്ട് എങ്ങോട്ടൊക്കെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഈ ചെണ്ട?
നമ്മുടെ ശരി മൊത്തമുണ്ട്, കേരളം മൊത്തമുണ്ട്.
ആഹാ,
നമ്മുടെ ഇന്ന സ്ഥലം എന്ന് പറയാൻ പറ്റില്ല, എല്ലായിടത്തും ഉണ്ട് ചേട്ടാ.
ഓക്കെ ഓക്കെ, പോയിക്കൊണ്ടിരിക്കും.
ഇപ്പം ഇപ്പോൾ ഗൾഫിലടക്കം ഉണ്ട്.
ഓക്കെ, നമ്മളിപ്പോ ഇതുണ്ടാക്കുന്ന ഒരു കാര്യം പറഞ്ഞു. ഇതാണ് മെയിൻ ആയിട്ട് ഇപ്പൊ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ മെയിനായിട്ട് നമ്മൾ ഇടത്തിനും വലത്തിനാണ് വരിക നമ്മൾ പോകുന്നത്.
ആഹാ, ഓക്കെ.
കുറ്റി ഓൾറെഡി നമ്മുടെ അടുത്തുണ്ടാവും.
അപ്പൊ നമ്മൾ ഉണക്കി. ആഹാ, ഇത് മരമല്ലേ? ഇത് വുഡല്ലേ?
ആ അത് പ്ലാവിൻ്റെ വരിക്ക പ്ലാവ്.
പ്ലാവിന്റെ അതിങ്ങനെ വരും അല്ലേ?
ആ ഇത് നമ്മൾ മരം എടുത്തിട്ട് നമ്മൾ കടയാണ്.
അതിൽ ആഹാ, അതും ഇവിടെ തന്നെ ഉണ്ട്, ഈ ഒരു ഏരിയയിൽ തന്നെ ഉണ്ട്.
ആ ഈ ഏരിയ ഉണ്ട്
ഓക്കെ, കടഞ്ഞിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യും.
എന്നിട്ട് നിങ്ങൾ തന്നെ ഇതിലേക്ക് ഈ മെഷീൻ ഉപയോഗിച്ച് ഈ കയർ ഇതിലേക്ക് സെറ്റ് ചെയ്യും.
കയറ് ആദ്യം കരയ്ക്ക് ഉപയോഗിച്ച് നടന്നു, ഇപ്പം മെഷീനായിപ്പോൾ അതായി എളുപ്പമായി.
ആഹാ, കുറച്ചും കൂടി എളുപ്പമായി. ആ
എളുപ്പമായി, ചെണ്ടകൾക്ക് ലാസ്റ്റിങ് കുറയും.
ആ ആ ഇതിപ്പോ എത്ര ദിവസം എടുക്കും ഒരു ചെണ്ട ഇതുപോലെ ഒരു ഫൈനൽ ആവാൻ?
ഞാൻ ചെണ്ട ഈ വട്ടം ഉണങ്ങാൻ 10-12 ദിവസം വേണം വട്ടം ഉണങ്ങാൻ.
ആഹാ, ഓക്കെ,
എന്നാലാണ് ഈ സൗണ്ട് കിട്ടുള്ളൂ.
സൗണ്ട് കിട്ടുള്ളൂ. ആഹാ
വട്ടം ഉണ്ടാക്കാൻ നമുക്ക് 3-4 ദിവസം കൊണ്ട് വട്ടത്തിന് പണി കഴിയും.
ആഹാ
പക്ഷെ ഉണങ്ങി വരാൻ 10-14 ദിവസം പിടിക്കണം.
സമയം. ഇനി എവിടെ തിരിഞ്ഞാലും ഈ ഒരു ചെണ്ടയുടെ ശബ്ദമാണ്. എല്ലായിടത്തും പൂരങ്ങളുടെ ഒരു കാലമാണ്. ഇന്നത്തെ മേഡ് ഇൻ ഇന്ത്യയിൽ നമ്മൾ പരിചയപ്പെട്ടത് എങ്ങനെയാണ് ഈ രീതിയിലുള്ള ചെണ്ടകൾ നിർമ്മിക്കുന്നത് എന്നാണ്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു നിർമ്മാണ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.